വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ? വൃന്ദാവനത്തിലെ
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
നന്ദനന്ദന നിത്യസുന്ദര ശ്യാമള കോമള ബാല,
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 പീലിത്തിരുമുടി അരമണി കിങ്ങിണി ചാത്തിയ മുരളീലോല,
പീലിത്തിരുമുടി അരമണി കിങ്ങിണി ചാർത്തിയ മുരളി ലോല,
പീലിത്തിരുമുടി അരമണി കിങ്ങിണി ചാത്തിയ മുരളീലോല,
പീലിത്തിരുമുടി അരമണി കിങ്ങിണി ചാർത്തിയ മുരളി ലോല,
ആടി ചാഞ്ചാടി ചരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണ,
ആടി ചാഞ്ചാടി ചെറിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ,
ആടി ചാഞ്ചാടി ചരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണ,
ആടി ചാഞ്ചാടി ചെറിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടു.
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
ഗോപകുമാര ഗോപി വല്ലഭ നീലാംബര മുഖധാരാ,
ഗോപകുമാര ഗോപി വല്ലഭ നീലാംബര മുഖധാര,
ഗോപകുമാര ഗോപി വല്ലഭ നീലാംബര മുഖധാരാ,
ഗോപകുമാര ഗോപി വല്ലഭ നീലാംബര മുഖധാര,
അനുദിനമെന്നുടെ സിരകളിലൊഴുകും നാദബ്രഹ്മമായി വാ,
അനുദിനമെന്നുടെ സിരകളിൽ ഒഴുകും നാദബ്രഹ്മമായി വാ,
അനുദിനമെന്നുടെ സിരകളിലൊഴുകും നാദബ്രഹ്മമായി വാ,
അനുദിനമെന്നുടെ സിരകളിൽ ഒഴുകും നാദബ്രഹ്മമായി വാ,
ആടിച്ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ, ചാഞ്ചാടി
ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടോ?
കാളിയമർദ്ദന കമല വിലോചന കാരുണ്യം ചൊരിയൂ.
കാളിയമർദ്ദന കമല വിലോചന കാരുണ്യം ചൊരിയൂ.
പോരാ ശബ്ദം. കാളിയമർദ്ദന കമല വിലോചന കാരുണ്യം ചൊരിയൂ.
കാളിയമർദ്ദന കമല വിലോചന കാരുണ്യം ചൊരിയൂ.
വാഗം ചാർത്തി പീലി വിടർത്തിയ മോഹന ദർശനമേകൂ.
വാഗച്ചാർത്തി പീലി വിടർത്തിയ മോഹന ദർശനമേകൂ.
ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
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 വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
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 ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ. ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
ആടി ചാഞ്ചാടി
ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
ആടി ചാഞ്ചാടി
ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ. ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
ആടി ചാഞ്ചാടി ചെരിഞ്ഞാടിക്കൊണ്ടോടി വാ കണ്ണാ.
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെന്റെ കണ്ണനെ കണ്ടുവോ?
വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ? വൃന്ദാവനത്തിലെ സഖിമാരെ, നിങ്ങളെൻ്റെ കണ്ണനെ കണ്ടുവോ? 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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇങ്ങനെ ഈ വേഗത്തിലൊക്കെ ഭജന പാടുമ്പോൾ നിങ്ങളുടെ മൈൻഡ് വേറെ എവിടെയും പോവില്ല. ഇതൊരു സൈക്കോളജിക്കൽ, ശരിക്കും പറഞ്ഞാൽ ഒരു ചികിത്സയാണത്. നമ്മളിത്ര വേഗത്തിൽ ഭജന പാടുമ്പോൾ വേറൊന്നും ചിന്തിക്കാൻ മനസ്സിൽ പറ്റില്ല. അപ്പം മനസ്സൊരു പ്രസൻറ്റിൽ നിൽക്കും. എവിടെയുണ്ടാവും? അപ്പം മനസ്സിനെ ഭൂതകാലത്തിൽ നിന്നും ഭാവിയിൽ നിന്നും, ഭൂതം എന്ന് പറഞ്ഞാൽ എപ്പോഴും പാസ്റ്റ് മെമ്മറി, ഭാവി എന്ന് പറഞ്ഞാൽ വെറുതെ ആശങ്കകൾ, ഉത്കണ്ഠകൾ. അപ്പം ഇതൊക്കെ ഒഴിവാക്കി മനസ്സിനെ പ്രസൻറ്റിൽ പിടിച്ചു നിർത്തുക. എവിടെ? എവിടെ? അപ്പം മനസ്സിനെ പ്രസൻറ്റിൽ ഫോക്കസ് ചെയ്യിക്കാനുള്ള ഒരു പരിശീലനമാണ് ഈ ഭജനകളൊക്കെ. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണത്. നിങ്ങളറിയാതെ നിങ്ങളുടെ മനസ്സിനെ എവിടേക്ക് കൊണ്ടുവരുന്നു? എവിടേക്ക് കൊണ്ടുവരണോ? വർത്തമാനകാലത്തിലേക്ക്, പ്രസൻറ്റിലേക്ക്. പ്രസൻറ്റിലുള്ള മൈൻഡിനെ presence of God, presence of Lord, presence of Bhagavan അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിലൊക്കെ ഭഗവാന്റെ പ്രസൻസ് ഇരിക്കുന്നുണ്ട്, അതിനെ മൈൻഡ് പ്രസൻ്റ് ആവണം. അപ്പം അതൊക്കെ ഒരു പരിശീലനമാണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഭജന പാടിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്കും എനിക്കൊക്കെ ഉള്ളൊരു മെൻ്റൽ ട്രീറ്റ്മെൻറ്റാണ്. അല്ലാതെ വെറുതെ നമ്മൾ ബഹളം വെക്കല്ലത്. ഇതൊരു ചികിത്സയാണ്. ഇതിനെ പറയുക നാമലഹരി പറയും. എന്താണ് മറ്റേ ലഹരിയൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, കടയിലൊക്കെ കിട്ടുന്ന ഒരുപാട് ലഹരി. ഇതിൻ്റെ പേര് നാമലഹരിയാണ്. ഇതൊരു ഭക്തി ലഹരിയാണ്, ഇതൊരു ആനന്ദ ലഹരിയാണ്, ഇതൊരു അമൃത ലഹരിയാണ്, ഇതൊരു ആസ്വാദന ലഹരിയാണ്. വേണ്ടേ?
വേണോ വേണ്ടയോ? എന്നിട്ടെന്താ ചിലരൊന്നും പാടാതെ ഇങ്ങനെ വായും അടച്ചിരിക്കുന്നത്? എല്ലാവരും ഉറക്കെ പറയണം, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.